ക്ലീൻ ഒരു അതെ അദൃശ്യകരങ്ങൾ പ്രവർത്തിച്ചു എന്ന് പറയുന്നത് നേരെ എത്തുന്നത് മുഖ്യമന്ത്രിയിലേക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കുമാണ് മുഖ്യമന്ത്രിക്കും ഗവൺമെൻറ്റിനും എത്രമേൽ പ്രിയപ്പെട്ടയാളാണ് ഈ ഉദ്യോഗസ്ഥൻ എന്നുള്ള കാര്യവും പരസ്യമായ രഹസ്യമാണ് അപ്പോൾ ആ നിലയ്ക്ക് കോടതിയുടെ പരാമർശത്തിൽ ധാർമ്മികമായി ഒരു നിമിഷം പോലും മുഖ്യമന്ത്രിക്ക് ആ സ്ഥാനത്ത് തുടരാനുള്ള അർഹതയില്ല അർഹത നഷ്ടപ്പെട്ടിരിക്കുകയാണ് ഇനി കീഴ്വഴക്കങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ഈ മുഖ്യമന്ത്രി പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ പല നേതാക്കന്മാർക്കുമെതിരെ സമാനമായ പരാമർശങ്ങൾ വന്ന സമയത്ത് രാജി ആളാണ് ഇപ്പോൾ ശ്രീ പിന്നെ കെ എം മാണിക്കെതിരെ ജസ്റ്റിസ് കമാൽ പാഷയുടെ ഒരു പരാമർശമാണ് ജഡ്ജ്മെൻ്റ് അല്ല സീസറിൻ്റെ ഭാര്യ സംശയാതീതയായിരിക്കണം എന്നേ പറഞ്ഞുള്ളൂ കെ എം എന്ന് പോലും പറഞ്ഞിട്ടില്ല സീസറിൻ്റെ ഭാര്യ സംശയാതീതയായിരിക്കണമെന്ന ഒരു പരാമർശം ജസ്റ്റിസ് കമാൽ പാഷ നടത്തിയപ്പോൾ കെ അധികാരത്തിൽ തുടരാൻ ധനകാര്യമന്ത്രിയായി തുടരാൻ അർഹതയില്ല എന്ന് പറയുകയും അദ്ദേഹത്തിൻ്റെ രാജി ആവശ്യപ്പെടുകയും അദ്ദേഹത്തിൻ്റെ രാജിക്ക് വേണ്ടി നിയമസഭ തല്ലി തകർക്കുകയും ഒക്കെ ചെയ്ത ഒരു കീഴടക്കമുണ്ട് ഇതുപോലെ തന്നെയാണ് മറ്റൊരു കോടതിയുടെ പരാമർശം നമ്മുടെ വനം വകുപ്പ് മന്ത്രിയായിരുന്ന കെ പി വിശ്വനാഥനെതിരെ വന്ന സമയത്ത് അന്നത്തെ സി പി എം പാർട്ടി നേതൃത്വം കെ പി വിശ്വനാഥന്റെ രാജി ആവശ്യപ്പെടുകയും കെ പി വിശ്വനാഥൻ നിയമസഭയിൽ തന്റെ രാജി പ്രഖ്യാപിക്കുകയും ചെയ്ത ഒരു കീഴ്വഴക്കവും കേരളത്തിലുണ്ട് കെ കരുണാകരന്റെ കീഴ്വഴക്കമുണ്ട് അപ്പൊ ഈ കീഴ്വഴക്കങ്ങളൊക്കെ തന്നെ പരിശോധിച്ചാൽ തന്നെ ഈ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മുൻ രാഷ്ട്രീയ നിലപാടുകൾ പരിശോധിച്ചാൽ തന്നെ ഈ വിഷയത്തിൽ ഗവൺമെന്റ് ഈ ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി വഴിവിട്ട പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നു എന്ന് വളരെ അസാധാരണമായ പരാമർശങ്ങൾ കോടതിയിൽ നിന്നും ഉണ്ടായിരിക്കുകയാണ് അപ്പോൾ ഒരു നിമിഷം അദ്ദേഹത്തിന് തുടരാൻ അർഹതയില്ല വിജിലൻസ് വകുപ്പിൽ ഒരു നിമിഷം പോലും അദ്ദേഹം അദ്ദേഹം ഇനി ഈ വിജിലൻസ് വകുപ്പിൽ ഇരിക്കുന്നതിന് എന്ത് ധാർമ്മികതയാണുള്ളത് ഒരു ധാർമ്മികതയുണ്ട് അതിനോടൊപ്പം ഒരു കൂടുതൽ ഈ അദൃശ്യകായി ശക്തി എന്നുള്ളത് തെളിയുകയാണ് കാര്യം വിജിലൻസ് അന്വേഷണത്തിന്റെ വിവരാവകാശം ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ സ്വകാര്യതയെ മാനിക്കുമെന്നുള്ളൊരു മറുപടിയാണ് ലഭിച്ചിരിക്കുന്നത് അതെ അതെ അങ്ങനെ അദ്ദേഹത്തിന്റെ സ്വകാര്യതയിൽ സർക്കാരിന് എന്താണ് ഇത്രയും വലിയ താല്പര്യം ഇല്ലാത്ത ഒരു താല്പര്യം ഈ കാര്യത്തിൽ അത് ഗവൺമെൻറ്റിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഉദ്യോഗസ്ഥരാണ് പ്രിയപ്പെട്ട എന്ന വാക്കിനേക്കാൾ ഉപരി വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥന് വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കാൻ വഴിവിട്ട ഇടപെടലുകൾ നടത്തി അത് കോടതി പൊക്കി പുറത്തു വന്നു ഇനി ധാർമ്മികതയുടെ പേരിൽ ഇനി സാങ്കേതികത്വത്തിൻ്റെ പേരിലാണെങ്കിലും മുഖ്യമന്ത്രിക്ക് തുടരാനുള്ള അർഹതയിൽ സർക്കാരിന് വേണ്ടി എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരു ഇത്രമേൽ വിവരാവകാശം കൊടുക്കുമ്പോൾ മുന്നണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയായിട്ടുള്ള സി പി ഐ അതിന്റെ നേതാക്കന്മാർ അവിടെ മത്സരിച്ച സ്ഥാനാർത്ഥി എല്ലാം തന്നെ ഈ ഉദ്യോഗസ്ഥൻ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന്റെ പങ്ക് പരസ്യമായി പറഞ്ഞതാണ് അപ്പോഴും ഗവൺമെന്റ് അദ്ദേഹത്തെ സംരക്ഷിക്കുകയാണ് ചെയ്തത് അദ്ദേഹത്തിൻ്റെ ഇപ്പോ ഈ വിജിലൻസിൻ്റെ പരാതി ഇപ്പോൾ ശബരിമലയുമായി ബന്ധപ്പെട്ട ആരോപണം ആക്ഷേപം ഇതിനെല്ലാം തന്നെ ഈ വഴിവിട്ട് അന്തം വിട്ട് സർക്കാർ ഈ ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കുന്നത് സർക്കാരിന് വേണ്ടി വഴിവിട്ട പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ടാകും അതിന്റെ പ്രത്യുപകാരമായിട്ടാകാം ഈ സംരക്ഷണമെന്നാണ് ഞങ്ങൾ ആ സർക്കാർ സർക്കാരിന് അത്രമേൽ പ്രാധാന്യമുണ്ട് എന്നുള്ളത് മറ്റൊരു എല്ലാവരുമായും കൂടിയാലോചിച്ച് ഇപ്പം കേരളത്തിലെ പ്രധാന നേതാക്കന്മാരോട്ടുള്ള ഒരു വട്ടത്തെ ചർച്ചകളെല്ലാം കഴിഞ്ഞിട്ടാണ് ഇരുപത്തൊന്നാം തീയതി വരെ പാർലമെൻറ്റുള്ളത് ഉള്ളതുകൊണ്ട് ഡൽഹിയിലാണ് എം പിമാരെന്നതുകൊണ്ടാണ് ഡൽഹിയിലുള്ള എം പിമാരെ അങ്ങോട്ട് പോയി കണ്ട് ഈ അവരുടെ അഭിപ്രായങ്ങൾ എടുക്കാൻ തുടങ്ങി നാലും അഞ്ചും ആറും തീയതികളിൽ പ്രസിഡന്റ് എല്ലാ എം പിമാരുമായി ആശങ്കകൾ നടത്തി അവരുടെ ചില അഭിപ്രായങ്ങളൊക്കെ അവർ വന്നിട്ടുണ്ട് അവർ പല അഭിപ്രായങ്ങളാണ് പല എം പിമാരും തന്നിട്ടുള്ളത് അതും കേരളത്തിലെ നേതാക്കന്മാരും ഒക്കെ ആയിട്ട് കൂടി കൂടിയാലോചിച്ചിട്ട് പിന്നെ അതിന്മേലൊക്കെ ഒരു തീരുമാനം അന്തിമമായ ഒരു തീരുമാനമെടുക്കും പല അഭിപ്രായങ്ങളുള്ള പാർട്ടിയാണ് ആ അഭിപ്രായങ്ങളെല്ലാം എം ആ അഭിപ്രായങ്ങളെല്ലാം സ്വീകരിക്കുകയും ആ അഭിപ്രായങ്ങളെല്ലാം സംയോജിപ്പിക്കുകയും ചെയ്തുകൊണ്ടുള്ളൊരു തീരുമാനമായിരുന്നു പക്ഷേ സംഘടനാപരമായ കാര്യങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി പിന്നെ രാജ്യത്ത് ഉയർത്തുന്ന ഏറ്റവും വലിയ പ്രശ്നത്തിൽ കഴിഞ്ഞ ദിവസം എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും വലിയ ജനകീയ സമരങ്ങളും നൈറ്റ് മാർച്ചുകളും ഒക്കെ സംഘടിപ്പിച്ചു തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പുമായി എൻ്റെ മുന്നൊരുക്കങ്ങളുമായി ബന്ധപ്പെട്ട് സംഘടനാപരമായ കാര്യങ്ങൾ സമാന്തരമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ് പുനഃസംഘടന സംബന്ധിച്ചിട്ട് വൈകാതെ തന്നെ ഈ കാര്യങ്ങൾ ഞാൻ ഞങ്ങൾ പറഞ്ഞല്ലോ അങ്ങനെയല്ലല്ലോ അവരുടെ അഭിപ്രായം ആദ്യമായിട്ട് ആദ്യമായിട്ടെടുത്ത് അവിടെ പോയി അപ്പോൾ അവർ പലരും പല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട് സംയോജിച്ചിട്ടുള്ളൊരു അഭിപ്രായം ഉണ്ടാകണം ആ അഭിപ്രായ സംയോജനത്തിന് വേണ്ടിട്ട് എടുക്കുന്ന സമയമാണ് സംഘടനാ പ്രവർത്തനത്തെ അതൊന്നും ബാധിക്കും സംഘടനാ പ്രവർത്തനത്തെ അത് ബാധിക്കാതിരിക്കാനാണ് ബാധിക്കാത്ത രൂപത്തിലാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത് ബാധിച്ചിട്ടില്ല ഇതുവരെ ബഡ്ജറ്റില് ഇനിയും ബാധിക്കില്ല എന്തായാലും തീരുമാനം എന്താ